I love you Chaliyam.
Hi friends, ഞങ്ങൾ ഫാമിലി സഹിതം ഇതാ chaliyam ബീച്ചിലാണ് ഇപ്പോ. എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. വളരെ രസകരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുമ്പോ നല്ല ചൂടും പുകയും, ഇപ്പൊ ആ ചൂടും പുകയൊക്കെ പോയി നല്ല രസമുള്ള കാഴ്ചയാണ്. ഞങ്ങളിനി ഹട്ട്സിലേക്ക് പോവുകയാണ്. ഇവിടെ കുറെ ഹട്ട്സുകളുണ്ട്, ഏറുമാടം പോലെയുള്ള സംഭവങ്ങൾ അങ്ങോട്ട് പോവാണ്. ഈ ബീച്ചിൽ ഇവിടെ നമ്മളെ ജംഗ്ഷനിൽ നമ്മുടെ ബോട്ടുകൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. ആൾക്കാർ വളരെയധികം ഉല്ലാസം നടത്തുന്ന കാഴ്ച തന്നെയാണ് ചാലിയത്തുള്ളത്. സമയം കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഒരു familytrip കേട്ടോ. ഓക്കെ, ഞങ്ങളിനി ഹട്ടിലേക്കാണ് പോകുന്നത്.
സുഹൃത്തുക്കളെ, അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന chaliyam ബീച്ചിനോട് ചേർന്ന് നിർമ്മാണത്തിലിരിക്കുന്ന ഹട്ട്സുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ അത് ലൈറ്റിട്ടിട്ട് വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പം ഈ ഹട്ട്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് വളരെ ഒറിജിനലായിട്ടൊരു പഴയ രീതിയിലുള്ള ഹട്ട്സുകളുടെ മാതൃകയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് കണ്ടാൽ നമുക്ക് പഴയ ഓലപ്പുര പോലെ തോന്നും. പക്ഷേ ഒറിജിനൽ ഓലയല്ല, അത് പ്ലാസ്റ്റിക് ഓലയാണ്. പക്ഷേ കണ്ടാൽ നമുക്ക് ആ ഒറിജിനൽ ഓലയാണെന്നേ തോന്നും. പക്ഷെ അതിൻ്റെ തൂണുകൾ പക്ഷേ പ്ലാസ്റ്റിക് അല്ല, അത് ഒറിജിനൽ മുള തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഒരുപാട് ഹട്ട്സുകളുണ്ട് നിരനിരയായിട്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഇത് സ്റ്റാളുകളായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കച്ചവടങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാളുകളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇത് ഇവ അങ്ങനെ അതിവേഗം അപ്പം ഈ chaliyam ബീച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുള്ളവർക്ക് കുറഞ്ഞ സമയം കൊണ്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. സമയം കിട്ടുകയാണെങ്കിൽ ഫാമിലി സഹിതം ഈ ബീച്ചൊക്കെ ഒന്ന് സന്ദർശിക്കുക. പിന്നെ ഇവിടുത്തെ സൺസെറ്റ് എന്ന് പറയുന്നത് നല്ല മനോഹരമായ ദൃശ്യം തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, സമയം വൈകിയതുകൊണ്ട്.
I love chaliyam.
I love chaliyam.
I love you Chaliyam. I love you Chaliyam.